രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായുള്ള ഭൂരഹിത ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഭൂരഹിതരുടെ വിഭാഗത്തിൽ ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതി നാലാം ഘട്ട പരിപാടിയുടെ ഭാഗമായാണ് ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ഗുണഭോക്തൃ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു നാല് അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് ഇരുന്നൂറ്റി എൺപത്തി ആറ് പേരെയും വീട് നിർമ്മിക്കുന്നതിനുള്ള ലിസ്റ്റ് അനുസരിച്ച് വിളിക്കുകയും അതിൽ ചെറിയൊരു തിരുത്ത് ആ, ക്ഷേമകാര്യം പറഞ്ഞതിലുണ്ട്. നമുക്ക് അത്രയും പേര് എത്തിയിട്ടുള്ളതാണ്. ആ, നമുക്ക് എത്തിയതൊരു നൂറ്റി അൻപതിന് മീതെ പേരാണ് ഇതിന്റെ തുക കൈപ്പറ്റിയിട്ടുള്ളൂ.
ലൈഫ് ഭവന പദ്ധതി ഭൂരഹിതരുടെ പട്ടികയിലെ ആദ്യ നൂറ് പേരുടെ ഗുണഭോക്തൃ സംഗമമാണ് നടത്തിയത്. പുതിയ വാർഷിക പദ്ധതിയിൽ ഒരു കോടി രൂപ ഭൂരഹിതർക്ക് ഭൂമി വാങ്ങുന്ന ഇനത്തിലേക്കായി ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ജില്ലാ പഞ്ചായത്ത് വിഹിതമായി ആനുപാതിക വിഹിതവും ലഭിക്കും. ഗുണഭോക്താവ് സ്വന്തം നിലയിൽ ഭൂമി വാങ്ങി റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്ക് ജനറൽ ഗുണഭോക്താവിന് രണ്ട് ലക്ഷം രൂപയും എസ് സി വിഭാഗത്തിന് രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയുമാണ് അനുവദിക്കുന്നത്. ചടങ്ങിൽ ക്ഷേമകാര്യ ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ ചെയർമാൻ ബിജു കുര്യാക്കോസ്, മെമ്പർമാരായ മാത്യു ജോസ് തരകൻ, K N Ushadevi, mini Joy, mini Narayanankutty, secretary B Sudheer എന്നിവരും പങ്കെടുത്തു. ഗുണഭോക്താക്കൾ പദ്ധതി ആനുകൂല്യം വാങ്ങുന്നതിനുള്ള നിബന്ധനകളും നടപടിക്രമങ്ങളും വി ഒമാരായ അനൂപ് പോൾ, I V എന്നിവർ വിശദീകരിച്ചു. News bureau, Rayamangalam.